ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പഴയകാല മലയാള സിനിമകൾ പൂർത്തിയാകാതെ നിന്നുപോയതിനെക്കുറിച്ചും പിന്നെ അത് വീണ്ടും റിലീസായതിനെക്കുറിച്ചും അതുപോലെ പെട്ടിയിലായിപ്പോയ പടങ്ങളെക്കുറിച്ചും. അല്ലാതെ അനൗൺസ് ചെയ്ത് ചെയ്തിട്ട് വരാത്ത പടങ്ങളെക്കുറിച്ചല്ല. അനൗൺസ് ചെയ്ത് കാരണം കുറേ പടം അനൗൺസ് ചെയ്തിട്ട് വരാറില്ല. നമുക്കതിനെക്കുറിച്ച് പറയാം. ഈ പഴയകാല സിനിമകൾ പെട്ടിയിലായിപ്പോയിട്ട് നീണ്ടുപോയ പടം, പിന്നെ ചിത്രീകരണം നീണ്ടുപോയ സിനിമകളെക്കുറിച്ച്. അതിലൊന്നാണ് പെങ്ങൾ എന്നുള്ള പടം, സത്യം മോശ. അത് ഞങ്ങളെ കണ്ണൂരിലുള്ള ഒരു ഫാഷനബിൾ ജ്വല്ലറിൻ്റെ ഉടമ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. പകുതിക്ക് നിന്നുപോയി അത്. പിന്നീട് അതിൽ പെങ്ങളായിട്ട് അഭിനയിച്ച നായിക കല്യാണം കഴിച്ച് പ്രസവിച്ച് വണ്ണം കൂടി പിന്നെ കുറേ കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യുമ്പോൾ പടം വൻ പരാജയം. പിന്നെ വേറൊരു പടമാണ് biggest super star Prem Nazir സാറിൻ്റെ വെള്ളം, മധുച്ചേട്ടനുണ്ട്. അത് നടൻ ദേവൻ പ്രൊഡ്യൂസ് ചെയ്ത പടമാണ്. അത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് കാലഘട്ടത്തിൽ തന്നെ സിനിമാ മാസികയിലെല്ലാം അതിൻ്റെ പോസ്റ്റർ വന്നിരുന്നു. സിനിമാ മാസികയിൽ ഫോട്ടോ വന്നിരുന്നു, പോസ്റ്ററിലെല്ലാം അതിൻ്റെ ഫോട്ടോ. അതായത് എഴുപത്തെട്ട് എഴുപത്തൊമ്പത് സിനിമാ മാസികയിൽ നസീർ സാറും ഷീലയും സംസാരിക്കുന്ന ഫോട്ടോ. എന്നിട്ട് അതിൻ്റെ അടിയിൽ വെള്ളം എന്ന സിനിമയിൽ പ്രേം നസീർ ഷീല. പിന്നീട് അത് എൺപത്തഞ്ചിലാണ് റിലീസ് ചെയ്യുന്നത്, അഞ്ച് വർഷം ആറ് വർഷം കഴിഞ്ഞിട്ട്. അപ്പോഴത്തേക്ക് നായികയെ മാറ്റി ഷീലയെ മാറ്റി. ഷീല അപ്പോഴത്തേക്ക് അഭിനയം നിർത്തിയിരുന്നു, കെ ആർ വിജയായിട്ട്. അങ്ങനെ ലേറ്റായിട്ട് പടം റിലീസായതുകൊണ്ട് പടം പരാജയമായിട്ട് വാങ്ങി. അതിന് മുൻപ് എഴുപത്തെട്ട് എഴുപത്തൊമ്പതിൽ റിലീസ് ചെയ്തിട്ട് പടം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും. അന്നത്തെ കാലത്ത് ഇങ്ങനെ വെള്ളപ്പൊക്കമൊന്നും കാണിക്കുന്ന സിനിമയൊന്നുമില്ല. അല്ലെങ്കിലും പടം നീണ്ടുപോയാൽ പടം തൊണ്ണൂറ് ശതമാനം പരാജയപ്പെടും, വിജയിക്കൽ കുറവാണ്. പിന്നീട് വന്നത് നസീർ സാറിൻ്റെ ഗാന്ധർവം. അത് എഴുപത്തിനാല് എഴുപത്തഞ്ചിൽ ഇറങ്ങേണ്ട പടം വന്നത് എഴുപത്തെട്ട് എഴുപത്തൊമ്പതിലാണ്, നീണ്ടുപോയി, പടം പരാജയപ്പെട്ടു. നസീർ സാറും സുജാതയും വിൻസെൻ്റെല്ലാം ഉണ്ട്. പിന്നെ വേറൊരു പടമാണ് റിലീസാകാത്ത പടമാണ് ഏയിലംപാല, രവികുമാറിൻ്റെ. അതും പെട്ടിയിലായിപ്പോയ പടമാണ്. പിന്നെ തടവുകാരി കേസായിട്ട് നസീർ സാറിൻ്റെ തടവുകാരി കേസായിട്ട് പെട്ടിയിലായി. അതേപോലെ തന്നെ പഞ്ചപാണ്ഡവറും കേസായിട്ട് കോടതിയിലെല്ലാം പോയി പെട്ടിയിലായി, ജയൻ ചേട്ടൻ്റെ. പിന്നെ ഒരു പടമാണ് ലേറ്റായിട്ട് റിലീസ് ചെയ്ത ലാൽ അമേരിക്കയിൽ. അത് സത്യൻ അന്തിക്കാട് നസീർ സാറ് ആദ്യമായിട്ട് ഒരുമിക്കുന്ന പടമാണത്. ആ നസീർ സാറ് വിദേശ പര്യടനം നടത്തുന്ന സമയത്ത് ഇറങ്ങിയ ഷൂട്ടിംഗ് തുടങ്ങിയ പടമാണ്. പിന്നീട് നസീർ സാറ് വേൾഡ് ടൂറിന് പോയല്ലോ, ഒരുവിധ രാജ്യങ്ങളിലും പോയി തിരിച്ചു വന്ന് പിന്നെ പടം നീണ്ടുപോയി.
പെട്ടിയിലായി. പിന്നീട് സൗരയൂഥം എന്ന് പറഞ്ഞിട്ട് പടം ഇറക്കാൻ നോക്കി, അതും വിജയിച്ചില്ല. പിന്നെ കൊച്ചിൻ ഹനീഫ സംവി സത്യൻ അന്തിക്കാടിൻ്റെ അടുത്ത് കൊച്ചിൻ ഹനീഫ പറഞ്ഞ് ബാക്കി ഞാൻ സംവിധാനം ചെയ്യാം, പക്ഷെ ഒരു പിന്നെ കാര്യം എൻ്റെ പേര് വെക്കണം, സംവിധാനം സംവിധാനം കൊച്ചിൻ ഹനീഫ എന്ന് വെക്കണം എന്ന് പറഞ്ഞു, ബാക്കി ഞാൻ പൂർത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞു. സത്യൻ അന്തിക്കാട് സമ്മതിച്ചിട്ടില്ല. സത്യൻ അന്തിക്കാടിനെ പൂർത്തിയാക്കി ലാൽ അമേരിക്കയിൽ എന്ന് പറഞ്ഞിട്ട് നസീർ സാറ് മരിക്കുന്ന സമയത്ത് ആ പടം റിലീസായി. പിന്നെ കൊച്ചു തമ്മാടി എന്ന് പറഞ്ഞിട്ട് എ വിൻസെൻറ്റ് മാഷ പടം, അത് മമ്മൂട്ടീൻ്റെ പഴയ പടമാണ്. അത് റിലീസായത് കുറച്ച് വർഷം കഴിഞ്ഞിട്ടാണ്. അതിൽ ബൈജു എല്ലാം ചെറിയ സ്കൂൾ കുട്ടിയായിട്ട് പോകുന്ന ചെറിയ പയ്യനായിട്ടാണ്. പിന്നെ ബൈജു എല്ലാം കുറച്ച് വലുതായ ശേഷം ആ പടം റിലീസാണ്. പടം പരാജയം. നല്ല പടമായിരുന്നു, കാണാൻ രസമുള്ള പടമായിരുന്നു. പിന്നെ ഒരു പടമാണ് മമ്മൂട്ടിനെ തന്നെ വിധിച്ചതും കൊതിച്ചതും, അത് റിലീസാകാൻ താമസിച്ചില്ല. അത് മമ്മൂട്ടിൻ്റെ തുടക്കകാലത്ത് ചെറിയ റോളിൽ ചാൻസ് കിട്ടിയിട്ട് അഭിനയിച്ചതാണ്, വിജയൻ്റെ അച്ഛനായിട്ട്. പിന്നെ പടം റിലീസാകുന്നത് മമ്മൂട്ടി കുറച്ച് ഫേമസ് ആയ സമയത്താണ്. ആ സമയത്ത് മമ്മൂട്ടി ഇങ്ങനെയുള്ള റോളിൽ അഭിനയിക്കൂല. പക്ഷേ നമ്മളെല്ലാം കണ്ടരം വിചാരിച്ച് മമ്മൂട്ടി എന്താ ഇത്ര കുറച്ചിപ്പം ഫേമസ് ആയില്ലേ, പിന്നെന്താ ഇങ്ങനെയുള്ള പടം. പക്ഷെ നോക്കുമ്പോൾ അത് പഴയ പടം, നീണ്ടുപോയ പടം. പിന്നെ ഒടുവിൽ കിട്ടിയ വാർത്ത നട്ട് മമ്മൂട്ടിൻ്റെ ഒരു പടം, അതും ലേറ്റായിട്ട് പിന്നെ പടം നീണ്ടുപോയി നീണ്ടുപോയി മമ്മൂട്ടി ഫേമസ് ആയ സമയത്ത് ഇറങ്ങി, പക്ഷേ പരാജയം. പിന്നെ മോഹൻ റൂബിൻ്റെ വേട്ട, അതിൻ്റെ സിനിമേൻ്റെ ആദ്യത്തെ പേര് കൊമ്പ് എന്നാണ്, രവീന്ദ്രനാഥ് നായകൻ. പിന്നീട് പേര് മാറ്റി പിന്നെ മമ്മൂട്ടിയിൽ സഹനടനും മോഹൻലാൽ വില്ലനുമാണ്. പിന്നെ മമ്മൂട്ടിയെല്ലാം ഫെയ് മോഹൻലാലും ഫേമസ് ആയ ശേഷം പടം ഇറങ്ങുന്നത്, ഏകദേശം ഇടനിലങ്ങളെല്ലാം കളിക്കുന്ന സമയത്ത്. പിന്നെ ഒരു പടമാണ് അടിക്കടി എന്നിട്ട് വിൻസെൻറ്റിൻ്റെ പടം, അത് പോസ്റ്ററിൽ ഒട്ടിച്ചതാണ്. വരുന്നതും കാത്തിട്ടിങ്ങനെ അന്നത്തെ ചെറുപ്പക്കാരിൽ അടിപ്പടമെന്നല്ല, പക്ഷെ നിന്നുപോയി. പിന്നീട് അത് കരിമ്പുലി എന്ന് പറഞ്ഞിട്ട് റിലീസായി. പിന്നെ വേറൊരു പടമാണ് എൻ്റെ ശത്രുക്കൾ, ജയൻ ചേട്ടൻ്റെ. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ, ജയൻ ചേട്ടൻ്റെ പിന്നെ ജയ ഉമ്മറ നായകൻ, പോരാട്ടം എന്ന സിനിമേൻ്റെ പേര്. അപ്പം ജയൻ ചേട്ടൻ ആ കാലത്ത് ഫേമസ് തന്നെയായിരുന്നു, പക്ഷേ ശരപഞ്ചരത്തിനെല്ലാം മുന്നേ ഷൂട്ട് ചെയ്ത പടമാണ്. പക്ഷേ ആ പടം റിലീസാകുന്നത് ജയൻ ചേട്ടൻ മരിച്ച ശേഷം, വൻ പരാജയം. അതുപോലെ അഭിനയം എന്നുള്ള പടം, അതും ആദ്യമേ പിന്നെ ഷൂട്ട് ചെയ്ത പടമാണ്. പിന്നീട് ജയൻ ചേട്ടൻ മരിച്ച ശേഷമാണ് റിലീസായത്, പരാജയമാണ് പടം. അതുപോലെ മോചനം ജയൻ ചേട്ടൻ്റെ, അതും black and white cinema. Colour cinema ഇറങ്ങുന്ന സമയത്ത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒന്നും ആ സമയത്തില്ല. അന്നേരം സമയത്ത് ആ സമയത്താണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോചനം ഇറങ്ങിയത്. അത് ആദ്യം ഷൂട്ട് ചെയ്ത പടമാണ്, അതും പരാജയം. പിന്നെ മധുചേട്ടൻ്റെ എന്നെ ഞാൻ തേടുന്നു പറഞ്ഞിട്ടൊരു പടം കളിച്ച് കുറേ കാലം പെട്ടിയിലായി പോയി. ലാസ്റ്റ് മധുചേട്ടൻ്റെ പടം ഇറക്കി, വൻ പരാജയം. അതുപോലെ മധുചേട്ടൻ്റെ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടൊരു പടം, അത് പഴയ പടമാണ്, അത് പെട്ടിയിലായി പോയിട്ട് പിന്നെ അവസാനം റിലീസാക്കിയ രണ്ട് ദിവസം കളിച്ചു.
പിന്നെ അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ കയ്യെത്തും ദൂരത്തെന്ന് പറഞ്ഞിട്ടൊരു പടം, അത് മോഹൻലാലിൻ്റെ തുടക്കകാലത്തിലെ പടമാണ്. റിലീസാകുന്നത് മമ്മൂട്ടി രാജാവിൻ്റെ മകനെല്ലാം കഴിഞ്ഞിട്ടാണ് റിലീസാകുന്നത്. പടം വൻ പരാജയം. അതുപോലെ തന്നെ നിമിഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് അത് മോഹൻലാലിൻ്റെ തുടക്കകാലത്തുള്ള പടമാണ്. അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് റിലീസാകുന്നത്. നീണ്ടുപോയിട്ട് പടം പൊട്ടി പാളീസായി. പിന്നെ ഒരു പടം മധുചേട്ടൻ്റെ സൊസൈറ്റി ലേഡി, അത് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. വിൻസെൻറ്റ് നീണ്ടുപോയ പടമാണ്. പിന്നീട് റിലീസായി വൻ പരാജയമായി. അതിൽ വിൻസെൻറ്റ് നല്ല ഗ്ലാമറാണ്. അതിൽ വിൻസെൻറ്റ് തുല്യ റോളിലാണ്, അടിപൊളി സ്റ്റൈലാണ് വിൻസെൻറ്റ്. വിഗെല്ലാം ഒരു പിന്നെ നല്ലൊരു നല്ല വിഗാണ് അതിൽ, ഒരു ക്വാളിറ്റിയുള്ള വിഗ്. പിന്നെ ഒരു പടം നീണ്ടുപോയ നായർ സാഹിബ്. നായർ സാഹിബും നീണ്ടുപോയിട്ട്, പക്ഷെ അത് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. നായർ സാഹിബ് നീണ്ടുപോയിട്ടും പടം വിജയിച്ച്. അത് കെ പി പിള്ള രണ്ട് പടം ഒരുമിച്ച് തീരുമാനിച്ചതാണ്, ചിത്രവും നായർ സാഹിബും. പിന്നെ രണ്ടും കൂടി കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നായർ സാഹിബ് ലിബർട്ടി ബഷീറിന് വിറ്റതാന്ന് തോന്നുന്നു. പക്ഷേ അത് വിജയിച്ച്. പിന്നെ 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 നിന്ന് പോയത് പടമാണ് ദേവദാസി, നസീർ സാറിൻ്റെ പെട്ടിയിലായിപ്പോയ പടം. പിന്നെ മധുചേട്ടൻ്റെ കാട്ടുപോത്ത്, പിന്നെ ജയൻ ചേട്ടൻ്റെ അവൾ കണ്ട ലോകം, അത് പടം നിന്നുപോയ പടമാണ്. അതിൽ രവികുമാറാണ് നായകൻ. പക്ഷേ പടം റിലീസാകുന്നത് ശരപഞ്ചരവും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്. അനുപല്ലവി ശരപഞ്ചരെല്ലാം കഴിഞ്ഞിട്ടാണ് ആ പടം റിലീസാകുന്നത്. അപ്പോൾ ആ സമയത്ത് രവികുമാറാണ് നായകൻ. പക്ഷേ ആ സമയത്ത് രവികുമാറിനെ ഓവർടേക്ക് ചെയ്തില്ല ജയൻ ചേട്ടൻ. പക്ഷേ പടം കാണുമ്പോൾ ആൾക്കാരെല്ലാം പറയുന്നത് രവികുമാർ നായകൻ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം, ജയൻ ചേട്ടൻ വില്ലനാണ്. അതിൽ രവികുമാറോട് നല്ല ഡയലോഗിലുണ്ട്, യവൻ രണ്ട് തീവെപ്പ് രണ്ട് കൊല ഒക്കെ ചെയ്തവനാണ് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗുണ്ട്. ഒരുത്തനെ ഒരു വില്ലനെ കൊണ്ടുവരും, ഒരു വില്ലൻ ഗുണ്ട രവികുമാറിനെ തല്ലാൻ. രവികുമാറിനോട് പറയും, യവനാരാന്നറിയുമോ ചോദിക്കും. യവൻ രണ്ട് കൊള്ളിവെപ്പ് ഒരു തീവെപ്പ് എന്നെല്ലാം പറയും, എന്നൊക്കെ പറയും. അത് ജയൻ ചേട്ടൻ ഫേമസ് ആയ ശേഷം ഇറങ്ങിയ വില്ലനായിട്ടുള്ള പടം. പിന്നെ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത്. പിന്നെ ഈ ഇതിൽ മമ്മൂട്ടിൻ്റെ പടം എല്ലാം നായർ സാഹിബ് ഒഴിച്ച് ബാക്കിയെല്ലാം പരാജയമാണ്. മോഹൻലാലിൻ്റെ എല്ലാം പരാജയം. നസീർ സാറിൻ്റെതും പിന്നെ പെട്ടിലായിപ്പോയ പടം പിന്നെ വിജയിച്ചിട്ടില്ല, രണ്ടാമത് പേരും വിജയിച്ചിട്ടില്ല. ലാൽ അമേരിക്കയിൽ അത് നസീർ സാർ മരിച്ചത് കൊണ്ട് ആ സമയത്ത് കുറച്ച് കലശം കിട്ടി. നസീർ സാർ മരിച്ച സമയം അത് ഇറങ്ങിയത് കൊണ്ട് അതിൻ്റെ മുതൽ മുടക്ക് തിരിച്ച് കിട്ടി. നസീർ സാറിനെ കാണാൻ വേണ്ടി കുറേ ആൾ പോയി. അങ്ങനെ വിജയിച്ചെന്നൊന്നുമില്ല പടം, അല്ലെങ്കിൽ അത് പടം വിജയിക്കൂല, പെട്ടിലായിപ്പോയ പടമാണ്. പിന്നെ വേറെ ഇങ്ങനെ ഒരുപാട് പടങ്ങളുണ്ട് അന്നത്തെ കാലത്ത്. ഞാൻ പിന്നെ ഇതിപ്പോൾ ഉദാഹരണം പറഞ്ഞു. ഇതിലിപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതിലാകെ വിജയിച്ചത് നായർ സാഹിബ് മാത്രമാണ്, ബാക്കിയെല്ലാം പരാജയമാണ്. ഓക്കെ.